ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അയ്യ ആയിക്കോട്ടെ,
അപ്പം ഞാനിന്ന് വന്നത് ഒരു കാര്യം പറയാനാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഗൗരവപരമായ കാര്യമാണ് കേട്ടോ. പറയാൻ കിട്ടണില്ല എനിക്ക്.
അതന്നെ പറയാൻ.
പറയാൻ കിട്ടുന്നുണ്ട് ഗൈസ്. ഞാൻ പറയട്ടെ,
അതിനിടയ്ക്കുള്ള കള്ളുടിയും സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. കുടിച്ചിട്ട് അത് അവിടെ ബോധമില്ലാണ്ട് കിടക്കുകയാണ് കേട്ടോ. എനിക്ക് നാളെ കുടുംബശ്രീയിൽ 2 മാസമായി, കഴിഞ്ഞ മാസം അടച്ചിട്ടില്ല ലിങ്കേജിൻ്റെ പൈസ.
കുടിച്ചിട്ട്
ഇനി നാളെ എനിക്ക് പെണ്ണുങ്ങളോട് ചീത്തയാക്കാൻ പോവാണ്. ഞാൻ വെറുതെ ജോലിക്ക് ഇവിടുന്ന് വേഗം തൂക്കി പോകൊണ്ട് അത് മൊത്തം കുടിച്ച് തീർക്കാനാണ് പോണത്. നിങ്ങൾ വിചാരിക്കും ഞങ്ങളെങ്ങനെ കഴിയണമെന്നുള്ളത്. അത് അവരുടെ അമ്മയാണ് ഞങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും, ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും അവരാണ് വാങ്ങിക്കണത്.
ഓണം അച്ഛക്കറിയാം. അച്ഛ
അപ്പം എന്തിനാ അങ്ങനത്തൊക്കെ ഒരു ഭർത്താക്കന്മാരില്ലേ? അത് നിങ്ങൾക്ക് അങ്ങനത്തെ ഭർത്താക്കന്മാർ നിങ്ങൾക്കുണ്ടെങ്കിൽ
ഓണം ഇന്നലെ ഊഞ്ഞാലിട്ടല്ലേ.
ആ ഞാൻ
കമൻറ്റ് ചെയ്യാം.
വൈഫൈ ഓൺ ചെയ്യാൻ പറയാമോ?
കുടിക്കാൻ മാത്രമായിട്ട് ജോലിക്ക് പോണൊരു
ടിവി ഓണാക്കാൻ പറയാൻ പറ.
എനിക്കറിയാം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ,
സാധനമാണ് കേട്ടോ എൻ്റെ ഭർത്താവ്. പക്ഷെ ഞാൻ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അവരാണ് എൻ്റെ അടുത്ത് എല്ലാ സാധനങ്ങളും ചോദിക്കണം. അവർക്ക് ആവശ്യമില്ല, അമ്മ പന്ത് മേടിച്ച് തരുമോ, അമ്മ അത് മേടിച്ച് തരുമോ, ഇത് മേടിച്ച് തരുമോ, ഒക്കെ എൻ്റെ അടുത്താണ് ചോദിക്കുക.
നമുക്ക് ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, വരുന്നുണ്ടല്ലോ, ചന്തി വെള്ളം വന്നേ, ഒന്ന് ശബ്ദം കേൾക്കും മുമ്പേ ഒന്ന് പന്ത് കളിക്കണ്ടേ അല്ലേ?
അത് കാരണം കൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ചാനൽ തുടങ്ങാൻ കാരണം. ഒന്ന് അവർക്കറിയാം, അവരുടെ അച്ഛൻ്റെ സ്വഭാവം അവർക്കറിയാം, അവർ ചോദിക്കില്ല, അവർക്കറിയാം ചോദിച്ചാൽ വാങ്ങിച്ചു കൊടുക്കില്ല എന്നറിയാം. ഞാൻ പറഞ്ഞ് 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 നമുക്ക് ഭ്രാന്താവും.
അല്ല
അങ്ങനെയാണ് കൊല്ലത്തിൽ ഒരിക്കലൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനത്തൊക്കെ അവസ്ഥയിലൂടെയാണ് ഞാൻ പോകുന്നത്. ഈ അവസ്ഥയിലൂടെയൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ബാക്കി ഇത് എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല കേട്ടോ.
കമന്റ് ചെയ്യണം പോലും.
അത് കാരണം കൊണ്ട് ഇനി ബാക്കി പറയണമെങ്കിൽ നിങ്ങൾ പറയുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നൊന്നും ഇട്ടില്ല, ഇന്ന് ഇതിടാമെന്ന് വിചാരിച്ചു അങ്ങനെ. അപ്പം ശരി കേട്ടോ, ഒരാളിവിടെ കിടക്കുകയാണ്. അപ്പോൾ ശരി, അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.